ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഉള്ളത് കാലിക്കറ്റ് ഫറൂഖിലുള്ള ഒരു ഓട് ഫാക്ടറിയിലാണ്. അപ്പോൾ നമുക്കിന്ന് ഇവിടുത്തെ വിശേഷങ്ങളും ഒരു ഓടെങ്ങനെ നിർമ്മിക്കണമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്ന് വ്യക്തമായിട്ട് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഓഫീസിൽ നിന്നൊരു ഗൈഡ് നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാണ്.
മണ്ണിൽ എയർ കൊണ്ടാണ് പൊട്ടി പോകാൻ.
അപ്പോൾ മെയിനായിട്ട് ഇവിടുത്തെ ഈ മണ്ണുകൾ യൂസ് ചെയ്യുന്നത് നമ്മളെ പാടത്തുള്ള മേൽമണ്ണുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോസസ്സ് എന്ന് പറയുന്നത് മണ്ണ് അരക്കാണ്. അപ്പോൾ അതിൽ ചെറിയ വേരുകളും കല്ലുകളൊക്കെ ഉണ്ടാവും. അത് മൊത്തത്തിൽ എന്താ ചെയ്യുകയാണ്, മെഷീനറി യൂസ് ചെയ്തിട്ട് മൊത്തത്തിൽ എയർ ഇല്ലാത്ത പോലത്തിൽ അരച്ചെടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യും, അതൊരു ചേമ്പർ വഴി നേരെ മിക്സിങ് പ്രോസസ്സിലോട്ട് പോവാണത്.
ആ മണ്ണ് വന്ന് കഴിഞ്ഞാൽ ഈ പമ്പ് ഉപയോഗിച്ചിട്ടാണ് പിന്നെ എയർ റിമൂവ് ചെയ്യുന്നത്. ഇത് ഏകദേശം ഒരു നീളം, ഒരു ഓടടിക്കാനുള്ള നീളമാണ്. ഇത് വെച്ച് കട്ട് ചെയ്യുക. അത് കണ്ടോ, അവിടെ അങ്ങനെ കട്ട് ചെയ്യുക. അതൊരു ഓഫീസിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ വരുന്നതനുസരിച്ച് അതിന്റെ ഒരു നീളം ഒരു കറക്റ്റായിട്ട് ആ നാലെണ്ണം വരുന്നുണ്ടെന്നുള്ളത്.
ബ്ലേഡ് ഉപയോഗിച്ച് ഇങ്ങനെ കട്ട് ചെയ്യണം.
ഇവിടെ കറക്റ്റ് ഒരു ഓടിൻ്റെ സൈസിനൊത്ത് ഇവർ ഇത് കട്ട് ചെയ്തിടുന്നുണ്ട്. എന്നിട്ട് അതെന്ത് ചെയ്യുന്നുണ്ട്, നേരെ ചേമ്പറിലോട്ട് മാറ്റുകയാണ്. അവിടെ നിന്ന് കറക്റ്റ് പ്രസ്സിങ് സെക്ഷനിലോട്ട് പോവുകയാണ് ഈ ചേമ്പർ വഴി. പോയ ചേമ്പറുകൾ ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് റിട്ടേൺ വരുന്നതുമാണ് ഈ കാണുന്നത്.
ഇതിലാണ് ആ മോൾഡിൽ ഉപയോഗിക്കുമ്പോൾ നമ്മള്
ഇതിലല്ലല്ലോ, ഇതിലല്ലോ, ഇതിലല്ല.
ഇതിൽ പ്രഷർ അടിക്കുമ്പോൾ ഈ രൂപം വരുള്ളൂ. പിന്നെ അതും അതേമാതിരി തന്നെ മണ്ണെണ്ണേന്റെ ഒരു ഇതും കൂടി മിക്സ് ചെയ്യണം.
ആ
അതൊന്നുമില്ല, ഡൈയില് ഒട്ടി പിടിക്കാതെ വേണ്ടിയിട്ട്.
ഇതിപ്പോ എന്താ മണ്ണെണ്ണയാണോ?
ഇത് മണ്ണെണ്ണയാണ്, റൈസ് ഓയിലുണ്ട്.
റൈസ് ഓയിൽ പറയുമ്പോ ഏത്?
റൈസ് ഓയിൽ തവിടെണ്ണ അറിയും.
തവിടെണ്ണ. ആ ആ ആ
ആ രണ്ടും കൂടെ ആഡ് ചെയ്യണം. ചെറിയൊരു കുഴപ്പമുണ്ട്.
ആ ആ.
ഇതെന്താ ഇതാ മെഷീനിൽ ഒട്ടാതിരിക്കാനല്ലേ? ഒട്ടാതിരിക്കാനല്ലേ? അതിന് വേറെ ഓയിൽ ഉപയോഗിക്കാത്തെന്താ? ഇതിന് നല്ല ഫിനിഷിംഗ് ഉണ്ടാവും. ഈ ഓട് വെന്ത് പല ഫിനിഷിംഗ് കിട്ടും. ഇത് പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്നതാ.
ഓയിലിൽ മിക്സ് ചെയ്ത മണ്ണ് ഇവിടെ വന്നിട്ട് പ്രസ് ചെയ്തിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ സൈഡ് മോൾഡിംഗ് ഒക്കെ ക്ലിയർ ചെയ്യുന്നതാണ് ഈ കാണുന്നത്.
അയ്യോ, വിറകിതിലിങ്ങനെ ഇടും.
ആ വരുന്നത് ഇത് 40 മിനിറ്റ് ഓടുമ്പോൾ ഇങ്ങനെ പിട ചെയ്യുക. ഇതിപ്പോ നമ്മൾ സ്റ്റാർട്ടിങ് ആയിട്ടോ.
ഇതിപ്പോ എത്ര ദിവസം ഇടും ഇതേപോലെ?
ഇതിപ്പോ നമ്മള് ഒരു ഇതിന്റെ ചൂളന്റെ നിറവിനനുസരിച്ചാണ് ഇതിൻ്റെത്.
ആ, 24 അവർ.
ശരാശരി 24 മണിക്കൂറാണ് ഒരു ഓട്.
ആ, എന്നിട്ട് പിന്നെ ഇത് ചൂടാറിയതിനു ശേഷം ഓട് അവിടെ നിന്ന് എടുക്കും അല്ലേ?
അല്ലല്ല, ഇതിങ്ങനെ ഇപ്പൊ ആ ബാക്കിലേക്കൊക്കെ ഓട് വെന്ത് കഴിഞ്ഞ് ആ ബോർഡ് അതാണ്
അവിടെ റെയിൻ. ആ ആ
അങ്ങനെ പോവത്
അതിന്റെ ബാക്കിലേക്ക് അതൊരു 3 ദിവസം കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് എടുക്കുക.
ആ
അപ്പൊ അതിന്റെ തൊട്ട് ബാക്കിൽ തന്നെ ഈ ഓട് നിറച്ചുകൊണ്ടേ വരും.
ഇതേപോലെ ഇതേപോലെ ഇങ്ങനെ റെയിലിങ്ങനെ വരും, റെയിലിങ്ങനെ പോകും.
ഇതേ ബാക്കിൽ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ഇടാം. റെയിലിനല്ല ഇത് സാധനം വണ്ടിക്ക്. അത് രാവിലെ വന്നാലേ കാണുള്ളൂ അതിന്റെ ഇതൊക്കെ.
രാവിലെ ഇത് ചൂടാറും.
അല്ല, രാവിലെയാണ് ഇതിന്റെ പിന്നെ അൺലോഡിങ് ലോഡിങ് ഒക്കെ.
ആ ഓട്.
ചൂളാന്ന് പറയുന്ന സാധനം ഇതിലാണ് ഓട് വെക്കുന്നത്.
ആ,
കണ്ടോ, ഓട് അടുക്കി വെച്ചിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതൊക്കെ ഇപ്പോ പിന്നെ ഉണങ്ങി സെറ്റായതാണ്.
ലെയറായിട്ട് ഏകദേശം സെറ്റായതാണ്.
ഇതിന്റെ അടിയിൽ കൂടെ അങ്ങനെ തീയിട്ട് പോകാനാണ്. ഇതൊക്കെ അടുക്കി വെച്ചപ്പോൾ അത് ഇത് പുതിയ അടുക്കി വെച്ചതാണ്.
ഇതെന്തുകൊണ്ടാണ് ഈ ഇഷ്ടികൊക്കെ ഇങ്ങനെ നിൽക്കണൊക്കെ ആലോചിച്ച് നോക്കിയേ.
ഇഷ്ടിക ഇതൊരു അങ്ങനത്തെ ഒരു സിസ്റ്റം ഇഷ്ടികയാണ്. ഇതാണ് ഈ ഇഷ്ടികന്റെ ഇതുണ്ടോ, ഇവിടേക്ക് വീതി, ഇവിടേക്ക് വീതി ഇല്ല.
കൂടുതൽ മേലക്ക് വീതി, അടിഭാഗത്തേക്ക് അടിഭാഗത്തേക്ക് വീതി കുറവ്.
അപ്പൊ അത് അടുക്കൽ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വരും.
ഇതാ, യെസ്, കറക്റ്റ്. ഇത് സിസ്റ്റം അല്ലേ?
പക്ഷെ നമ്മളിവിടുന്ന് ഗൈഡായിട്ടൊന്നല്ല, നമുക്കിത് മനസ്സിലായൊരു സംഭവം പറയാൻ ആ പോണ്.
ഇത് മേലെ കൂടെ.
കളറാകുന്നത് ഒരു അത്ഭുതമല്ലേ?
അതെ അതെ,
അതെ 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 അതെ.
നമ്മൾ ഒരു കാലത്ത് ഒരു പരിചയമില്ല. ഇന്നിപ്പോ കുട്ടികളൊക്കെ എന്തെങ്കിലും ഒരു സാധനം സംശയം ഉണ്ടെച്ചാൽ, ടീച്ചർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെച്ചാൽ അത് യൂട്യൂബിൽ അടിച്ചു നോക്കിയിട്ട് അങ്ങനത്തെ സമാനമായിട്ടുള്ള സാധനങ്ങളുണ്ട്, ഉണ്ടാക്കി വെച്ചതുണ്ട്. അപ്പൊ അതിന് ചില മാറ്റങ്ങൾ വരുത്താനുണ്ടോ. അന്നതല്ല, അന്നും ഒരു അങ്ങനത്തെ സിസ്റ്റം ഇല്ലാത്തൊരു കാലത്ത് ഇവിടെ ഈ മണ്ണുണ്ടതും ആ മണ്ണിൽ നിന്ന് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കാന്നുള്ളതും അതിന് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കളറും കാര്യങ്ങളും അല്ലെങ്കിൽ
ഉറപ്പും അല്ലേ?
ഇപ്പോഴും പുറത്തേക്ക്
ഉറപ്പെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഇവിടെ കാണാം, ഇതിന്റെ ടൈല് ടെസ്റ്റിംഗ് ഒക്കെ ഉണ്ട്. 24 മണിക്കൂർ അത് വെള്ളത്തിലിട്ടിട്ട് അതിന്റെ ബ്രേക്കിംഗ് സ്ട്രെങ്ത് ഒക്കെ നോക്കുന്നതുണ്ട്. ബ്രേക്കിംഗ് സ്ട്രെങ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 കിലോ വരെ വെയിറ്റ് താങ്ങും ഓട്. അതാണ്. അപ്പോൾ ആ ക്വാളിറ്റി ടെസ്റ്റിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. പിന്നെ നിങ്ങൾ രാവിലെ വരികയാണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ അറിയുള്ളൂ, ഇത് എല്ലാ ഓടും ഒരേ പിന്നെ ചേമ്പറിൻ്റെ ഉള്ളിൽ നിന്നാണ് വേവിച്ചെടുക്കുന്നത്. അതിൽ നമ്മൾ ഇവിടുന്ന് ക്ലാസിഫിക്കേഷൻ നടക്കുന്നത് പറഞ്ഞാൽ തട്ടി നോക്കിയിട്ടാ.
പല പല ഇതുണ്ടാവില്ല, പല ക്വാളിറ്റി
പല ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അങ്ങനെ 6ാം ക്ലാസ് വരെ ഓടുന്നുണ്ട്. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ക്ലാസിഫിക്കേഷൻ നടക്കുന്നത് ആ ശബ്ദത്തിന്റെ വേരിയേഷൻ അനുസരിച്ച്. ശബ്ദം അങ്ങനെ മുട്ടി നോക്കുമ്പോൾ ഇങ്ങനെ ശബ്ദം കണ്ടോ, ചെമ്പിന്റെ ശബ്ദം ശരിക്ക് ഫസ്റ്റ് ക്ലാസ്സിനുണ്ടാവുക.
സൗണ്ട് ഓടുന്നു.
മറ്റേ സെക്കൻഡ് തേർഡൊക്കെ നമുക്കറിയാം, ഒരു ചെലമ്പിച്ച് വെച്ച പൊട്ടിനനുസരിച്ച് അതിൻ്റെ ഒരു ചെലമ്പല് കേൾക്കും. അത് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ടെറസിന്റെ മുകളിൽ ഉപയോഗിക്കും. പൊട്ടിയതാണെങ്കിൽ നമ്മൾ പിന്നെ ബോർഡ് ഒട്ടിക്കാനും അതേപോലെ തന്നെ മറ്റേ നിലത്ത് വെള്ളമൊക്കെ ഉണ്ടാകുമ്പോൾ റോഡിലൊക്കെ നമ്മൾ ഉപയോഗിക്കും. അതിൽ വേറെ കെമിക്കലൊന്നുമില്ല, വേറൊരു ഇതില്ലാത്തതുകൊണ്ട് പ്രകൃതിയായിട്ട് അങ്ങനെ. പക്ഷെ കളിമണ്ണായിട്ട് ഒരിക്കലും പിന്നീട് അത് മാറുന്നില്ല എന്നുള്ളതാണ്.
പിന്നെ ആ മണ്ണ് ഒന്നിനും പറ്റും.
ആ മണ്ണ് കളിമണ്ണല്ല, പക്ഷെ അത് മുമ്പ് പ്രകൃതിക്ക് ദോഷമൊന്നുമില്ല. അത് മണ്ണ് തന്നെയായിട്ട് അതുണ്ട്. നമുക്ക് റോട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് അരഞ്ഞ് ശരിക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ കണ്ടില്ലേ, അത് അതേ മണ്ണിന്റെ ആ രൂപത്തിലേക്ക് തന്നെ അത് മാറും.
ഇവിടുന്ന് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവിടുന്ന് എക്സ്പോർട്ട് ഉണ്ടോ?
ഓ
ഉണ്ടല്ലേ? ഏതൊക്കെ രാജ്യങ്ങൾ പോകുന്നുണ്ട്?
അതൊക്കെ ഇല്ല, ഇപ്പം ഇവിടെ ഇപ്പം അടുത്ത് അമേരിക്കയിലേക്ക് വരെ കൊണ്ടുപോയിരുന്നു.
കൊണ്ടുണ്ടല്ലേ? ഓക്കെ.
അപ്പൊ അങ്ങനെ സംഗതിയൊക്കെ ഉണ്ട്. പക്ഷെ അത്ര വലിയ ഇതൊന്നുമില്ല,
ഇത്
അല്ല,
ട്രാൻസ്പോർട്ടിങ് ഒന്നും.
കേരളത്തിൽ വേറെ ഒരു കമ്പനികളുണ്ടല്ലോ
കേരളത്തിൽ ഫറൂഖിൽ ഏറ്റവും കൂടുതൽ വോട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൽ തന്നെ ഈ കമ്പനി തന്നെ 600 ജില്ലാ തൊഴിലാളികളുണ്ടായിരുന്നു. ഇവിടെ 10-12 കമ്പനികളുണ്ടായിരുന്നു ഈ ഫറൂഖ് മേഖലയിൽ.
ഈ മേഖലയിൽ.
കോഴിക്കോടുള്ള കമ്പനിയൊക്കെ തുടങ്ങുന്നത് 181 വർഷമായി.
അതൊക്കെ ഇപ്പോഴും ഉണ്ടോ? ഇപ്പൊ നിലവിലുണ്ടോ?
ആ ആ ആ
ഓടുന്നുണ്ട്.
അപ്പോൾ ഇതിന് ഏകദേശം 200 കൊല്ലം.
ആ 200 കൊല്ലത്തെ ഒരു ഇതാണ്. ഈ പിന്നെ ഞാൻ പറഞ്ഞില്ലേ കമ്പനി.
അപ്പൊ ഞാനിങ്ങോട്ട് പുറത്തേക്ക്
ഓക്കെ, സന്തോഷം.
കറക്റ്റാ ഓടുമ്പോൾ മുട്ടണേ അല്ലേ? പൊട്ട്
ചെമ്പ്
ആ നമ്മൾ പണ്ട് ഈ കലമൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാർ കണ്ടില്ലേ, ഇങ്ങനെ തട്ടി നമുക്ക് അത് എന്തിനാന്നുള്ളത് മുമ്പ് അറിയില്ല.
പാത്രത്തുമ്മല മുട്ടൊക്കെ. അതെ അതെ അതെ, അങ്ങനെ മുട്ടി വെക്കും.
പക്ഷെ അത് ഇതിന്റെ ശബ്ദത്തിലാണ് അതിന്റെ ആ ഒരു
അതെ അതെ.
പണ്ട് ഇവിടെ ഡേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ക്വാളിറ്റി ഇല്ലേ.
ഡേറ്റ് ഒന്നും ഇല്ല ഇപ്പൊ അല്ലേ?
ഡേറ്റ് അല്ല അത്.
അപ്പോൾ ഏകദേശം ഒരു 1 അവർ കൊണ്ട് നമ്മൾ ഏകദേശം ഇവിടെ എല്ലാ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു സബ്ജക്റ്റുമായി വീണ്ടും കാണാം. Good bye.